ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ തട്ടകത്ത അമ്പലത്തിൽ പോയി തട്ടകത്ത അമ്മയെ തൊഴുതു. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പാഞ്ഞാൾ പഞ്ചായത്തിലാണ് വാഴാലിക്കാവ്. ഒരുപാട് സിനിമകളൊക്കെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദേവാസുരം, ചന്ദ്രോത്സവം, അജഗജാന്തരം, അങ്ങനെ ഒരുപാട് സിനിമകൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരുപാട് റീൽസൊക്കെ എടുക്കാൻ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് അവിടെ വരാറുണ്ട്. നല്ല കാണാൻ ചുറ്റും അമ്പലത്തിൻ്റെ മുമ്പിലായിക്കോട്ടെ ഒക്കെ നല്ല വ്യൂ ആണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ അവിടെ രാവിലെ പ്രഭാത ഭക്ഷണമൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതാണ്ട് അമ്പലത്തിൻ്റെ മുമ്പിലുള്ള വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നല്ല പച്ച വിരിച്ച പാടം കണ്ടോ, നല്ല രസമാണ് കേട്ടോ. കണ്ടോ അമ്പലത്തിന് മുമ്പിലുള്ള വ്യൂ ആണ്. നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഈ വഴി കൂടെ കണ്ട ചെറിയൊരു വഴിയാണ് കണ്ട നടപ്പാത. അതേനെ നമ്മളിങ്ങോട്ട് ഇറങ്ങിയ വാഴാലിപ്പുഴ കാണാം കേട്ടോ. നല്ല രസമാണ് വാഴാലിപ്പുഴ കാണാൻ. അപ്പം മഴയൊക്കെ പെയ്തിട്ട് നന്നായി വെള്ളം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് കണ്ടോ, നല്ല വ്യൂ ആണ്. ഇനിയിപ്പോൾ വേനൽക്കാലം ആയാലും അവിടെ കാണാൻ നല്ല രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി മണൽത്തരികളൊക്കെ ഇങ്ങനെ നിൽക്കും. നമ്മൾ അതിലൂടെയൊക്കെ അങ്ങനെ നടക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. വേനൽക്കാലത്തും മഴക്കാലത്തും നല്ല ഭംഗി തന്നെയാണ്. റീൽസൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഒരുപാട് റീൽസ് അവിടെ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ കല്യാണത്തിനൊക്കെ നമ്മളിപ്പോൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. കണ്ടോ, നല്ല മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇതിപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഷൂട്ട് ചെയ്തതാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് വന്ന് കണ്ടു നോക്കൂ, നല്ല രസമാണ് കാണാൻ. ഒഴിവ് സമയങ്ങളിലൊക്കെ വന്ന് കൂളായിട്ടൊക്കെ ഇരുന്ന് കാണാൻ നമുക്ക് പറ്റിയൊരു സ്ഥലമാണ്. അപ്പം അമ്പലത്തിലേക്ക് വരുന്ന വഴിയാണെങ്കിലും അതെ, റോഡിൻ്റെ ഇരുവശത്തും നിറയെ പച്ച വിരിച്ച പാടങ്ങളാണ് കണ്ടോ. റോഡിന് ഇരുവശവും നോക്കുമ്പോൾ നമുക്ക് കാണാൻ നല്ല രസമാണ്. എന്ത് രസമുള്ള വ്യൂ ആ നോക്കൂ, നല്ല രസമല്ലേ. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.